ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവിനെ ഒരുപാട് സ്നേഹിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഗീതുവിനോടുള്ള ആ കരുതലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിൻ്റെ മനസ്സും അങ്ങോട്ട് അലിയാനായിട്ട് തുടങ്ങി. അപ്പോൾ കണ്ണേട്ടന് തന്നോട് ഒരുപാട് സ്നേഹമുണ്ടല്ലേ എന്നൊക്കെ വിചാരിച്ച് അപ്പോഴാണ് വിജയലക്ഷ്മി വിളിക്കുന്നത്. അപ്പോൾ വിജയലക്ഷ്മി ഇടയ്ക്കൊരു കുശുമ്പിറക്കുകയാണ്. ആ എപ്പോ നിനക്ക് നിന്റെ കണ്ണേട്ടനെ കിട്ടിയപ്പോൾ എന്നെ വേണ്ടാണ്ടായല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ മാം, മാം തന്നെയല്ലേ പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കണമെന്ന്, ഞങ്ങൾ രണ്ടുപേരും നല്ല സ്നേഹത്തോടെ കഴിയണമെന്ന്, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. അതിനിടയിൽ മേം എൻ്റെ ചങ്കി കുത്തുന്ന വർത്തമാനമൊന്നും പറയല്ലേ മേം എന്ന് നമ്മുടെ ഗീതു പറയുകയാണ്. അപ്പൊ ഗീതുവിൻ്റെ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ണനോട് ഭയങ്കര സ്നേഹമുണ്ടെന്ന് ഈ വിജയലക്ഷ്മിക്ക് മനസ്സിലാകുകയാണ്. അപ്പൊ വിജയലക്ഷ്മി, അയ്യോ ഞാൻ വെറുതെ പറഞ്ഞാണ് മോളെ, നീ എന്നിൽ നിന്ന് അകന്നു പോകുമെന്ന് വിചാരിച്ച് ഞാൻ വെറുതെ പറഞ്ഞല്ലേ, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം, ഒരുമിച്ച് ജീവിക്കണം, അത് കാണാനാണ് എൻ്റെയും സന്തോഷം എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇനി കണ്ണേട്ടനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കണം, കാരണം നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ് കണ്ണേട്ടൻ എന്ന് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ വേറെ കാര്യത്തിൽ ചിന്തിക്കുകയാണ്, ഏയ് എനിക്ക് അവളോട് പ്രണയമൊന്നുമില്ല, പിന്നെ ഒരാപത്ത് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹായിക്കണമല്ലോ, അതാരാണെങ്കിലും സഹായിക്കണമല്ലോ, അങ്ങനെയൊക്കെ ഞാൻ സഹായിച്ചുള്ളൂ, അല്ലാതെ വേറൊരു പ്രണയമൊന്നും എനിക്കില്ല. അപ്പൊ ഗീതു ആണെങ്കിൽ ഇല്ല, കണ്ണേട്ടന് എന്നോട് പ്രണയം തന്നെയാണ്, അല്ലാതെ ഇത് കരുതലൊന്നുമല്ല, ഒരാളെ കരുതലിന് വേണ്ടി ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നും വിചാരിച്ചാണ് നമ്മുടെ ഗീതു നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഈ രാധികയ്ക്കാണെങ്കിൽ ആകെ ചൊറിഞ്ഞൊരവസ്ഥയിൽ, ഓ ഇവ രണ്ടുപേരും ഒന്നിക്കരുത് ഒന്നിക്കരുതെന്ന് ആഗ്രഹിക്കും തോറും ഓരോ കാരണങ്ങൾ കൊണ്ട് ഒന്നിക്കുകയാണല്ലോ, അങ്ങനെയായാൽ പറ്റില്ല, അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണൻ എന്നിൽ നിന്ന് അകലും, അങ്ങനെ അങ്ങനെ ആകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് രാധിക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാധികയുടെ നടുവൊക്കെ ഉളുങ്ങിയിരിക്കുകയാണല്ലോ. പക്ഷേ അതുപോലും നോക്കാതെയാണ് ഗോവിന്ദൻ ഗീതുവിൻ്റെ അരികിലേക്ക് ഓടിപ്പോയത്. അപ്പോൾ ആ കാര്യങ്ങളും ചിന്തിക്കുകയാണ്. അപ്പോൾ വരുൺ വന്നിട്ട്, അമ്മേ അമ്മയോട് ഞാൻ പറഞ്ഞല്ലോ ഗോവിന്ദേട്ടൻ്റെ സ്വഭാവം ആകെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ആ ഗീതുവിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്, അത് അമ്മ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ആ ഞാനതൊക്കെ ശ്രദ്ധിച്ചു മോനെ, പക്ഷേ ഒരിക്കലും കണ്ണൻ മാറാൻ സാധ്യതയില്ല, അവൻ ഞാൻ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ, അതെനിക്ക് അറിയാവുന്ന കാര്യം തന്നെയാണെന്നും പറയുകയാണ്. ഉം അമ്മ അങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നോ. അങ്ങനെ ഈ വരുണാണെങ്കിൽ പല കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. അപ്പം അങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുവർണയോട് സംസാരിക്കുകയാണ്, ഇനി അവർ രണ്ടുപേരും ഒന്നിച്ചു വെക്കുന്നത് ശരിയല്ല, പോകെ പോകെ ഇനി സ്വത്തുക്കൾ മുഴുവൻ ഇനി അവരുടെ പേരിലാവും, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അറിയാലോ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ പ്ലാൻ സക്സസ് ആകണം, അവർ രണ്ടുപേരെയും തീർക്കണം, എന്നിട്ട് ഭിത്തിയിലൊരു മാലയും ഇട്ട് നിർത്തണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സുവർണയ്ക്കും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ആ അങ്ങനെയാണല്ലോ വേണ്ടത്, അങ്ങനെയല്ലെങ്കിൽ ഒന്നും പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ആകെ തല പുകഞ്ഞൊരവസ്ഥയിൽ. ഇതേ സമയം തന്നെ നമ്മുടെ ഗീതുവിന് ഓരോരോ ആപത്ത് പറ്റുമ്പോഴും ഗോവിന്ദൻ ഇങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗീതു ഗീതു ബ്രഷ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ബ്രഷ് ചെയ്യാൻ പോണ സമയത്ത് ഗീതുവിൻ്റെ കാലുളുങ്ങിയിരിക്കുകയാണല്ലോ. അപ്പം ഗോവിന്ദൻ ഇങ്ങനെ താങ്ങി പിടിക്കുകയാണ്. താങ്ങി പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗീതു ആണെങ്കിൽ വേണ്ട, ഞാൻ ഏതായാലും പോയിക്കോളാം, സാരമില്ല ഗീതു, ഞാൻ ഏതായാലും താങ്ങി പിടിച്ചോളാം, തനിക്ക് വയ്യാത്തതല്ലേ, അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, ഞാൻ താങ്ങി പിടിച്ചെന്ന് വിചാരിച്ച് വേറൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ലല്ലോ. അങ്ങനെ ഗീതുവിനെ പതിയെ താങ്ങി പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. ഗീതു ആണെങ്കിൽ പല്ല് തേക്കുകയാണ്. പല്ലേക്കുന്ന സമയത്തും ഗോവിന്ദന്റെ നേരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഗോവിന്ദന്റെ നേരെ നിന്ന് കണ്ണെടുക്കുന്നുമില്ല നമ്മുടെ ഗീതു. അപ്പോൾ ഗോവിന്ദനും അതേപോലെ തന്നെ ഗോവിന്ദനും ഗീതുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗീതുവിനാണെങ്കിൽ പ്രണയം കൊണ്ട് ഇങ്ങനെ മുട്ടി നിൽക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, കഞ്ഞി കോരി കൊടുക്കല്, പിന്നെ കാല് തിരുമ്മി കൊടുക്കല്, അങ്ങനെ ഓരോരോ കാര്യങ്ങളും ചെയ്യുകയാണ്. പിന്നീട് പിന്നീട് ഒരു ദിവസം നമ്മുടെ കിഷോർ കിഷോർ അപ്പൊ കിഷോർ ആണെങ്കിൽ അവർണിയോട് ചില കാര്യങ്ങളൊക്കെ പറയാൻ ഇടയാവുകയാണ്. കാരണം ഗീതുവിനെ കാണുന്നതും അതേപോലെ തന്നെ ഗീതുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതും പോലും നമ്മുടെ കിഷോറിന് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുകയാണ് അവർണിക. അപ്പൊ അവർണിക ചോദിക്കുകയാണ്, അല്ല കിച്ചു, ഞാൻ കിച്ചുവിനോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താ എന്താ അവർണികെ? അല്ല, ഞാൻ ഗീതു ഗീതാഞ്ജലിയോടൊപ്പം ജോലിക്ക് പോകാനും ഗീ ഗീതാഞ്ജലിയുടെ ഓഫീസിൽ പോകാനും ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്കത് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. അതെന്താ കിച്ചു, തനിക്കെന്താ അതിനോട് താല്പര്യമില്ലാത്തത്? ആ, എനിക്ക് താല്പര്യമില്ല, അതിനൊക്കെ ചില കാരണങ്ങളുണ്ടെന്നും പറയുകയാണ്. അതാ ചോദിച്ചത്, എന്താണ് കാരണങ്ങളെന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ എന്താണ് തനിക്ക് പറ്റിയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഗീതാഞ്ജലി അത്ര നല്ല ആളൊന്നുമല്ല, വളരെയേറെ മോശപ്പെട്ട സ്ത്രീയാണ്. ഏ, ഗീതാഞ്ജലിയോ? ഗീതാഞ്ജലി മോശപ്പെട്ട സ്ത്രീയെന്നോ? എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ അറിവില് ഗീതാഞ്ജലി നല്ല ഡീസൻ്റായ ഒരു സ്ത്രീ തന്നെയാണ്. ആ അവർണികെ, നിനക്കങ്ങനെയൊക്കെ പറയാം, പക്ഷേ എനിക്ക് ഗീതാഞ്ജലിയെ കുറിച്ച് ചില കാര്യങ്ങൾ അറിയാം നേരത്തെ തന്നെ. അതെങ്ങനെ അറിയാം? ആ, എനിക്കറിയാവുന്ന കൂട്ടിക്കോ. ഈ ഗീതാഞ്ജലിയെ സ്വന്തം താലി കെട്ടിയവനെ ഇട്ടിട്ട് കാമുകൻ്റെ ഒപ്പം പോകാനായിട്ട് ഒരുങ്ങിയ ആളാണ് ഗീതാഞ്ജലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ കുറിച്ചുള്ള അനാവശ്യം അനാവശ്യമായ കാര്യങ്ങളെല്ലാം ഈ കിഷോർ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവർണിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഗീതുവിനെ കുറിച്ച് മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഈ കിഷോർ പറഞ്ഞു കൂട്ടുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇത് തീരെ തീരെ വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല. അങ്ങനെ നമ്മുടെ ഗീതു ഗീതു അപ്പൊ സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ്. അപ്പൊ കാഞ്ചനയുണ്ട്. അപ്പൊ കാഞ്ചന എങ്ങനെയെങ്കിലും ഗീതുവിനിട്ട് നല്ലൊരു എട്ടിന്റെ പണി കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എട്ടിന്റെ പണി കൊടുക്കാനായിട്ട് പോകുമ്പോഴും ഗീതു ആദ്യ വിദഗ്ധമായിട്ട് തന്നെ രക്ഷപ്പെടു രക്ഷപ്പെടുന്നത്. അത് രക്ഷപ്പെടുത്തുന്നതോ നമ്മുടെ ഗോവിന്ദൻ തന്നെ. അങ്ങനെ ഗീതു സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ അവിടെ സ്റ്റെപ്പിൽ വീണ്ടും ഗീതുവിനെ വീഴ്ത്താൻ വേണ്ടി ചില പരിപാടികളെല്ലാം ചെയ്യുകയാണ് കാഞ്ചന. അപ്പോൾ രാധികയെ സന്തോഷിപ്പിക്കണമല്ലോ, ഈ കുടുംബം കലക്കണ സ്വഭാവമാണ് ഈ കാഞ്ചനയ്ക്ക്. അപ്പൊ രാധികയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തു വെച്ച് ചെയ്തു വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗീതു പതിയെ ഇറങ്ങി വരികയാണ്. പെട്ടെന്ന് കാല് തന്നെ സ്ലിപ്പായിട്ട് നേരെ ദാ വീഴാനായിട്ട് പോകുന്നു. ഗോവിന്ദനെ ഈ കാഴ്ച കാണുകയാണ്. ഗോവിന്ദൻ ഓടി ചെന്നിട്ട് നമ്മുടെ ഗീതുവിനെ അങ്ങോട്ട് വട്ടം പിടിക്കുകയാണ്. അപ്പൊ ഗീതുവിനെ വട്ടം പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കാഞ്ചനയുടെ കിളി പോവുകയാണ്. ദൈവമേ, എന്തൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയില്ലല്ലോ. ഈ ഗോവിന്ദനാണെങ്കിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എപ്പോഴും രക്ഷിക്കാനായിട്ട് നിൽക്കും. ഏയ്, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എങ്ങനെയെങ്കിലും ഗീതുവിനെ വീഴ്ത്തിയാൽ മതിയാവുള്ളൂ, എന്നാലേ രാധിക മേമിന് സന്തോഷം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ രാധികാമ്മക്ക് എപ്പോഴും എന്നോട് അരിശൊരിക്കും, ഞാനാണ് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഗോവിന്ദന്റെ കയ്യിലേക്ക് വീണ ഗീതു ഗോവിന്ദനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. ഗോവിന്ദൻ അതേപോലെ തന്നെ. അങ്ങനെ ഗീതുവിന്റെ കാലപ്പോ ഉളുങ്ങിയിരിക്കുകയാണല്ലോ, നടത്താൻ നട നടക്കാനൊന്നും പറ്റുന്നുമില്ല. അപ്പൊ ഗോവിന്ദൻ നേരെ ഗീതുവിനെ താങ്ങിയെടുത്ത് താങ്ങിയെടുത്ത് കൈകളിൽ ഇങ്ങനെ വെച്ച് ആ സ്റ്റെപ്പ് കയറി കയറി പതിയെ പതിയെ പോവുകയാണ്. അപ്പൊ നമ്മുടെ രാധിക ഈ സംഭവം കാണുകയാണ്. അപ്പൊ രാധിക ഈ സംഭവം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാധികയുടെ കിളി പോയൊരവസ്ഥ. അപ്പൊ രാധിക, ഇതെന്താണ് കാഞ്ചനെ, ഇതെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? അത് പിന്നെ രാധിക അമ്മ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഗീതു ഗീതു കുഞ്ഞിനെ വീഴ്ത്താനായിട്ട് നോക്കിയതാ, പക്ഷെ നടന്നില്ല. ഗീതു കുഞ്ഞ് വീഴാൻ പോകുമ്പോഴേക്കും ദേ ഗോവിന്ദ സാറ് വന്ന് വട്ടം പിടിച്ചു, ഞാൻ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചന അവിടെ കാര്യങ്ങളെല്ലാം പറയാണ്. ഓ, നിന്നേക്കൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കില്ലെന്ന് എനിക്കിപ്പോൾ ശരിക്കും മനസ്സിലായി. നടക്കില്ല, അത് ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. ഏ ഇല്ലമ്മ ഇല്ലമ്മ, ഇനി ഏതായാലും അടുത്ത പ്രാവശ്യം ഞാൻ നല്ല രീതിയിൽ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് പറയാണ്. ഇനി എന്തൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം, നമുക്ക് നോക്കാം ഇനി എന്താ സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പൊ ഇങ്ങനെയെല്ലാം സംസാരിക്കുകയാണ്. അപ്പൊ ഗീതുവിനെ പതിയെടുത്ത് നമ്മുടെ ഗോവിന്ദൻ കട്ടിലേക്ക് കിടത്തുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താണ് എന്നോട് ഇത്രയും സ്നേഹ എന്നോട് ഇത്രയും കരുതൽ, ഇത്രയും സ്നേഹം, നിന്നോട് സ്നേഹമോ? എനിക്ക് നിന്നോട് പ്രണയം മണ്ണാങ്കട്ടിയൊന്നുമില്ല. പിന്നെ ഒരാൾ വീഴാൻ പോകുമ്പോൾ അത് നോക്കി നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ സഹായിച്ചു, അത്രേ മാത്രമേ ഉള്ളൂ. അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല ഗീതു. അപ്പൊ ഗീതു മനസ്സിന്തേക്കണം, പിന്നെ ഇത് കരുതൽ പോലും, ഇത് കണ്ണേട്ടൻ എന്നോട് പ്രണയം തന്നെയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഈ ഗോവിന്ദൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അവർണിക അവർണിക നമ്മുടെ ഗീതുവിനെ വിളിക്കുകയാണ്. അപ്പൊ ഗീതുവിനെ വിളിച്ചിട്ട് ഇതേപോലെ കിച്ചു ഇതേപോലെ സംസാരിച്ചെന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതാഞ്ജലിക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ഓ, അപ്പോ കിഷോർ അങ്ങനെയൊക്കെ പറഞ്ഞോ എന്ന് ചോദിക്കണാതെ, കിഷോർ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷെ കിഷോർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല ഗീതാഞ്ജലി. തന്നെക്കുറിച്ച് അങ്ങനെയെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വല്ലാത്തൊരു ഷോക്കാണ് ആയിപ്പോയത്. കാരണം തന്നെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയല്ലല്ലോ. എന്തുകൊണ്ടാണ് കിഷോർ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തല പുകഞ്ഞ് വല്ലാത്തൊരു ഇതിലാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. ശരി, എങ്കിൽ ഞാൻ ഇതിനുള്ള മറുപടി തരാം. എന്നെ നിങ്ങൾ കാണാനായിട്ട് വരുമോ? അതും അവർണികയും അതേപോലെ തന്നെ കിഷോറും കൂടി വേണം എന്നെ കാണാനായിട്ട് വന്ന കാണാനായിട്ട് കാണാനായിട്ട് വരാൻ, ഇന്ന സ്ഥലത്ത് വേണം കാണാനായിട്ട് വരാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ അവർണിക കിഷോറിനോട് പറയുകയാണ്, കിഷോറെ നമുക്കൊരു സ്ഥലം വരെയും പോകാം എന്ന് പറയണേ. എവിടെയാണ് അവർണികെ? അതൊക്കെയുണ്ട്, ഏതായാലും ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ തെളിവുകളൊക്കെ വേണമല്ലോ, അപ്പോൾ അതിനു വേണ്ടി ഒരു പോക്കാണ്. തെളിവുകളോ? എന്ത് തെളിവുകൾ? എന്തൊക്കെയാണ് ഈ പറയുന്നത്? പറഞ്ഞു തരാം, ഏതായാലും വാ നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി നേരെ ആ കടൽ തീരത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ഗീതുവും കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കിഷോർ എന്തിനിപ്പം ഇങ്ങോട്ട് വന്നത്? ഇങ്ങോട്ട് വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ആ, ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് ഗീതാഞ്ജലി വന്നത്. ഏ, താൻ പറഞ്ഞിട്ടോ? താൻ എന്തിനാണ് ഇപ്പൊ പറയുന്നത്? പറഞ്ഞു തരാം, അതിനുള്ള ഉത്തരവൊക്കെ ഞാൻ പറഞ്ഞു തരാന്നേ. താ കിച്ചു കിച്ചു ഒന്ന് ഒന്ന് കൂളായിട്ട് നിൽക്ക്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ ഗീതാഞ്ജലി ഒന്ന് കിഷോറിനെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്. കിഷോറിനെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അവർണിക അവർണികയാണെങ്കിൽ ഇനി പറ പറ ഗീതാഞ്ജലി, എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്? ആ, അവർണികയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം കിഷോറെ എന്നോട് അവർണിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതിലെ സത്യാവസ്ഥ? ആ, കിഷോർ പറഞ്ഞതിലൊക്കെ ചില ചില കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്, അത് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്, എന്താണ് യഥാർത്ഥ സത്യം എന്നറിയിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളെ രണ്ടുപേരെയും ഞാനിവിടെ വിളിച്ചു വരുത്തിയത് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കിഷോർ വല്ലാതെ തട്ടാമ്പടുത്തനം പറയുകയാണ്, നിന്നെ എനിക്കറിയാം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഗീത ഗീതു കൊണ്ട് അവിടെ വിട്ടുകൊടുക്കുന്നു. അപ്പൊ ഗീതു ആണെങ്കിൽ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയാണ്. ഇത് തൻ്റെ ലൈനായിരുന്നു, തന്നെ കെട്ടാന്നൊക്കെ പറഞ്ഞതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സകല കാര്യങ്ങളും സകല ഡീറ്റെയിൽസും അവിടെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കിഷോർ ആകെ അന്താളിച്ചിങ്ങനെ കണ്ണും പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് കിഷോർ എന്താണ് ഏതാണ് നമ്മുടെ അവർണികയ്ക്ക് മനസ്സിലായത്. അപ്പൊ അവർണിക എടുത്തു വായിക്കും, കിഷോറെ കിച്ചു നീ നീ എന്നെ ഇത്ര നാളും പറ്റിക്കുകയായിരുന്നല്ലേ, എന്നിട്ട് ഗീതാഞ്ജലിയുടെ മേലെ നീ എന്നെ കുറ്റം വെച്ചില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഭയങ്കര വഴക്ക്. ആ കടൽ തീരത്ത് വെച്ച് തന്നെ ഗീതുവിന്റെ മുന്നിൽ വെച്ച് തന്നെ അവർണിക കിഷോറിനെ തള്ളി പറയുകയാണ്. ദേഷ്യം വന്ന അവർണികയാണെങ്കിൽ അവിടെ നിന്ന് വിട്ടുപോവുകയാണ്. അങ്ങനെ ആരുമില്ലാത്തൊരവസ്ഥയിൽ ഇതെല്ലാം കിഷോർ വരുത്തി വെച്ച വിനയാണ്. അടങ്ങി ജീവിക്കുകയായിരുന്നു നമ്മുടെ ഗീതു. പക്ഷേ ഗീതുവിനെ കിഷോർ വിടാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ എന്താണ് ഗീതു ചെയ്യേണ്ടത്? അപ്പൊ അതുകൊണ്ട് ഗീതു സത്യങ്ങൾ മുഴുവനും പറഞ്ഞ് പറയുക തന്നെ ചെയ്തു. അങ്ങനെ കിഷോർ എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ കടൽ തീരത്ത് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്ന അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും. അടുത്ത ആഴ്ച മാത്രമല്ല കേട്ടോ, നാളെ ഇതിൻ്റെ എപ്പിസോഡുണ്ട്. അപ്പം നാളത്തെ എപ്പിസോഡും കാണണം. ഇപ്പം ഞാൻ പറഞ്ഞത് അടുത്ത ആഴ്ചയിലെ കഥകളാണ്, അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്ന കഥകളാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും കേൾക്കണമെന്നും പറയുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.